ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസം ഹോങ്കോങ്ങിലെ യൗമാട്ടൈ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് അഹോങ് എന്ന പതിനാല് വയസ്സുകാരി വലിയ ഭയത്തോടെ കയറി വരുന്നു. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വൈദ്യുതി വയറിൽ ബന്ധിപ്പിച്ച് പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ പ്രേതം തന്നെ നിരന്തരമായി വേട്ടയാടുന്നുവെന്ന് അവൾ ഉദ്യോഗസ്ഥനോട് പറയുന്നു. ആദ്യമൊന്നും ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ അവർ അത്ര കണ്ട് മുഖവിലക്കെടുത്തില്ല. എന്നാൽ തനിക്കും ആ സ്ത്രീയുടെ മരണത്തിൽ പങ്കുണ്ടെന്ന് അവൾ പറഞ്ഞതോടെ കാര്യത്തിന്റെ ഗൗരവം പോലീസുകാർക്ക് മനസ്സിലായി. ഒട്ടും വൈകാതെ പോലീസുകാർ ആ പെൺകുട്ടിയെ പിന്തുടർന്നു. അവൾ അവരെ കൂട്ടിക്കൊണ്ടുപോയത് ഒരു അപ്പാർട്ട്മെന്റിലേക്കായിരുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ യാതൊരു അസ്വാഭാവികതയും തോന്നാത്ത ഒരു അപ്പാർട്ട്മെന്റ്. അകത്തുകടന്ന് പോലീസ് ഓരോ മുറികളും പരിശോധിച്ചു. ഒടുവിൽ ഒരു മുറിക്കുള്ളിൽ അല്പം വലിപ്പത്തിൽ ഒരു മത്സ്യകന്യകയുടെ രൂപത്തിലുള്ള ഒരു ഹലോ കിറ്റി എന്ന പാവയെ കാണുന്നു. ആ പാവയിൽ എന്തോ നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നതായി തോന്നിയ പോലീസുകാർ ആ പാവയെ തുറന്നു നോക്കി. അപ്പോഴാണ് ആ ഭയാനക കാഴ്ച അവർ കാണുന്നത്. ആ പാവയ്ക്കുള്ളിൽ ഒരു സ്ത്രീയുടെ വെട്ടിമാറ്റിയ തല. സ്ത്രീയുടെ തല കണ്ട് പോലീസുകാർ ആകെ ഞെട്ടി. ഉടൻ തന്നെ ഫോറൻസിക് ടീം ഉൾപ്പെടെയുള്ളവർ എത്തി അപ്പാർട്ട്മെന്റിൽ പരിശോധനകൾ ആരംഭിച്ചു. അത് ആരുടെ തലയാണ് എന്ന് തിരിച്ചറിയുക എന്നതായിരുന്നു പോലീസിന്റെ പ്രധാന ലക്ഷ്യം. കൊല്ലപ്പെട്ടത് ഇരുപത്തിമൂന്നുകാരിയായ ഫാൻമാൻ ഈയാണ് എന്ന് കണ്ടെത്തി. ഹോങ്കോങ്ങിന്റെ ഓർമ്മയിലെ ഏറ്റവും നീചമായ കുറ്റകൃത്യങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഹലോ കിറ്റി കൊലപാതക കേസിന്റെ ഭയാനകമായ വെളിപ്പെടുത്തലുകളാണിത്. ഇരുപത്തിമൂന്നുകാരിയായ ഫാൻമാൻ ഈ ഒരു നിശാ ക്ലബ്ബ് ഹോസ്റ്റായിരുന്നു. കുട്ടിക്കാലത്ത് വീട്ടുകാർ ഉപേക്ഷിച്ച പെൺകുട്ടികൾ മാത്രമുള്ള അനാഥാലയത്തിൽ വളർന്ന ഒരു പെൺകുട്ടി. ഫാനിനെ പതിനഞ്ചാം വയസ്സിൽ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. തുടർന്നുള്ള ഫാനിന്റെ ജീവിതം തെരുവുകളിലായിരുന്നു. തെരുവുകളിലെ ഫാനിന്റെ ജീവിതം ദുരിതപൂർണമായിരുന്നു. എന്നാലും ഉപജീവനത്തിനായി പല പല ജോലികൾ ഫാൻ ചെയ്തുകൊണ്ടിരുന്നു. കാലക്രമേണ അവൾ മയക്കുമരുന്ന് റാക്കറ്റിന്റെ പിടിയിലാവുകയും മയക്കുമരുന്നിന് അടിമയാവുകയും ചെയ്തു. പണത്തിന്റെ ആവശ്യം കൂടി വന്നു. പണത്തിന്റെ ആവശ്യം നിറവേറ്റാനായി വേശ്യാവൃത്തിയിലേക്ക് ഫാൻ തിരിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു നൈറ്റ് ക്ലബിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫാൻമാനി വിവാഹിതയാകുന്നത്. ഫാനിന് ഒരു മകൻ ജനിക്കുന്നു. ആദ്യമൊന്നും വലിയ കുഴപ്പങ്ങളില്ലാതെ ജീവിതം മുന്നോട്ടു പോയി. എന്നാൽ പിന്നീട് ഫാനിന്റെ ജീവിതം തകിടം മറിഞ്ഞു. ഫാനും ഭർത്താവും ഒരുപോലെ ലഹരിക്കടിമകളായിരുന്നു. ഇതവർക്കിടയിൽ വലിയ തോതിൽ പ്രശ്നങ്ങളും ഉണ്ടാക്കി. ട്രയാഡ് അംഗവും മയക്കുമരുന്ന് വ്യാപാരിയുമായ ചാൻമാൻ ലോക്കിനെ കണ്ടുമുട്ടിയതോടെ ഫാൻമാനിയുടെ ജീവിതം ആകെ മാറിമറിഞ്ഞു. ഫാൻ ജോലി ചെയ്യുന്ന നിശാ ക്ലബിലെ സ്ഥിരം കസ്റ്റമറായിരുന്നു ചാൻ. പതിയെ ഇരുവരും തമ്മിലുള്ള ബന്ധം ക്ലബിനപ്പുറത്തേക്ക് വളർന്നു. ആ നാട്ടിലെ പ്രധാന ലഹരി കച്ചവടക്കാരനായിരുന്നു ചാൻമാൻ. പൈസയ്ക്ക് നല്ലതുപോലെ ആവശ്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഫാൻ വേശ്യാവൃത്തിയും തുടർന്നിരുന്നു. തക്കം കിട്ടുമ്പോഴൊക്കെയും മോഷണവും പതിവാക്കി. ഒരിക്കൽ ചാനിന്റെ നാലായിരം ഡോളർ അടങ്ങിയ വാലറ്റ് ഫാൻ മോഷ്ടിച്ചു. ഇതോടെ ചാനിന് ഫാനിനോട് കടുത്ത ശത്രുത ഉടലെടുത്തു. മിത്രങ്ങളായിരുന്നവർ പിന്നീട് ബദ്ധശത്രുക്കളായി മാറി. ഫാനിനോട് നാലായിരം ഡോളറിനൊപ്പം പലിശയായി പതിനായിരം ഡോളറും നൽകാൻ ചാൻ ആവശ്യപ്പെട്ടു. ദൈനംദിന ജീവിത ആവശ്യങ്ങൾക്ക് പോലും കയ്യിൽ പണമില്ലാതിരുന്ന സമയത്തായിരുന്നു ചാൻ ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചത്.
എന്നിരുന്നാലും തന്നാൽ കഴിയുന്ന രീതിയിൽ ഫാൻ നാലായിരം ഡോളർ തിരികെ നൽകുന്നു. എന്നാൽ തന്റെ പണം മോഷ്ടിച്ച ഫാനിനോട് ചാനിന് വല്ലാത്ത പകയായിരുന്നു ആ സമയത്ത്. എങ്ങനെയെങ്കിലും ഇവളോട് പ്രതികാരം വീട്ടണമെന്ന ചിന്ത ചാനിന്റെ ഉള്ളിൽ നിറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് പതിനേഴ് ചാനും കൂട്ടാളികളായ ലുങ് ചിങ് ഷോയും ലുങ് വൈ ചൂനും ചേർന്ന് ഫാനിനെ അവളുടെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോകുന്ന ഫാനിനെ നിർബന്ധിത വേശ്യാവൃത്തിക്ക് വിധേയയാക്കുന്നു. നിരവധി പുരുഷന്മാർക്ക് മുന്നിൽ ഒരു കാഴ്ചവസ്തുവിനെ പോലെ അവളെ പ്രദർശിപ്പിച്ചു. ഫാനിനെ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുത്തിയാൽ മാത്രം പോരാ എന്ന് തോന്നിയ ചാൻ അവളെ മറ്റൊരു അപ്പാർട്ട്മെന്റിലേക്ക് മാറ്റുന്നു. അവിടെ ചാനും അയാളുടെ കൂട്ടാളികളും ചേർന്ന് അവളെ കെട്ടിയിട്ട് മർദ്ദിച്ചു. ഇലക്ട്രിക് വയറുകൾ ഉപയോഗിച്ച് അവളുടെ ശരീരത്തെ വലിഞ്ഞു മുറുക്കി കെട്ടുന്നു. അവളുടെ തൊലി കത്തിച്ചു, ബലാത്സംഗം ചെയ്തു, നിർബന്ധിച്ച് മനുഷ്യ വിസർജം വരെ കഴിപ്പിക്കുന്നു. അങ്ങനെ പലതരം ഭീകരതകൾക്ക് ഫാൻ ഇരയായി. ഈ സമയത്താണ് ചാനിന്റെ കാമുകിയായിരുന്ന പതിമൂന്ന് വയസ്സുകാരി അഹോങ്ങിന്റെ കടന്നുവരവ്. ഫാനിനെ ചാനും കൂട്ടരും ഉപദ്രവിക്കുന്നത് കണ്ട് അഹോങ് ആദ്യം കരുതിയത് അവർ തമാശയുടെ പുറത്താണ് ഫാനിനെ ഉപദ്രവിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കളിയിൽ അഹോങ്ങും ഫാനിനെ ഉപദ്രവിച്ചു. അവളുടെ ഈ അഗ്നി പരീക്ഷയിൽ ഹലോ കിറ്റി മാസ്ക് ധരിക്കാൻ അവളെ നിർബന്ധിച്ചതോടുകൂടിയാണ് ഈ കേസ് ഇത്തരത്തിൽ കുപ്രസിദ്ധമായത്. അങ്ങനെ ഏറെ നാൾ കടന്നുപോയി. പല രീതികളിൽ അവർ മാനസികമായും ശാരീരികമായും ഫാനിനെ പീഡിപ്പിച്ചു. ചാനിന്റെയും കൂട്ടുകാരുടെയും തുടരെ തുടരെ തുടരെയുള്ള പീഡനങ്ങൾ കാരണം ഫാനിന് ശരിക്കും ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയാതെയായി. ലൈംഗികമായും മാനസികമായും കൊടിയ പീഡനങ്ങൾ ഏറ്റിട്ട് പോലും ഒന്ന് ഉച്ചത്തിൽ കരയുവാൻ പോലും ഫാനിന് കഴിഞ്ഞിരുന്നില്ല. പ്രതികരിക്കാൻ പോലുമുള്ള ശേഷി ഫാനിന് നഷ്ടപ്പെട്ടിരുന്നു. അവർ നിരന്തരമായി ശാരീരികമായി അവളെ ഉപദ്രവിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു ദിവസം നേരം പുലർന്നപ്പോൾ ചാനും കൂട്ടുകാരും കണ്ടത് ജീവനറ്റ ഫാനിന്റെ ശവശരീരമായിരുന്നു. ഫാൻ മരണപ്പെട്ടു എന്ന് ഉറപ്പായതോടെ അവർക്ക് അവളുടെ ശവശരീരത്തെ എന്തു ചെയ്യണം എന്ന് അറിയാതെ ആശയക്കുഴപ്പത്തിലായി. ഒടുവിൽ അവർ ശുചിമുറിയിൽ വെച്ച് ഫാനിന്റെ ശരീരത്തെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി. പിന്നീട് കഷ്ണങ്ങളാക്കിയ ശവശരീരത്തെ പല പാത്രങ്ങളിലായി വേവിച്ചു. വേവിച്ച ശവശരീരങ്ങൾ പ്ലാസ്റ്റിക് കവറുകൾക്കുള്ളിൽ കെട്ടി പട്ടണത്തിന്റെ പല പ്രവിശ്യകളിൽ ഉപേക്ഷിക്കുന്നു. ബാക്കി അവശേഷിച്ച ആന്തരിക അവയവങ്ങൾ കവറിലാക്കി ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചു. എന്നാൽ ഫാനിന്റെ ശരീരത്തിൽ നിന്നും വെട്ടിമാറ്റിയ തല അവർ ഒരു ഹലോ കിറ്റി എന്ന പാവയ്ക്കുള്ളിൽ വെച്ച് തുന്നിവെക്കുന്നു. പിന്നെയും ഒരു മാസം കടന്നുപോയി. ഫാനിനെ കുറിച്ച് ചാനും കൂട്ടുകാരും മറന്നു തുടങ്ങി. അപ്പോഴേക്കും അഹോങ്ങിനെ വിട്ടുമാറാതെ ഫാനിന്റെ ഓർമ്മകൾ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഫാൻ ഒരു പ്രേതമായി മാറിയെന്ന് അഹോങ് വിശ്വസിച്ചു. തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. ഫാനിന്റെ മരണത്തിൽ തനിക്കും പങ്കുണ്ടെന്ന ബോധ്യമുള്ള അഖോങ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോയി എല്ലാം തുറന്നു പറയുന്നു. അങ്ങനെ ഹോങ് നടത്തിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് അന്വേഷണം ആരംഭിക്കുന്നത്. അഖോങ്ങിന്റെ തുറന്നു പറച്ചിൽ വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതായിരുന്നു. പക്ഷേ അത് സത്യമായിരിക്കാൻ സാധ്യതയില്ലെന്ന് പലരും കരുതിയെങ്കിലും പോലീസ് കണ്ടെത്തിയ തെളിവുകൾ അമ്പരപ്പിക്കുന്നതും അസ്വസ്ഥത ഉളവാക്കുന്നതുമായിരുന്നു. ഫാൻമാനിയെ പീഡിപ്പിച്ച അപ്പാർട്ട്മെന്റിലെ ഷീറ്റുകളും കേർട്ടനുകളും മുതൽ ടവലുകളും വെള്ളിപ്പാത്രങ്ങളും വരെ ഹലോ കിറ്റിയുടെ മാതൃകയുള്ളതായിരുന്നു. ചാനിനെയും കൂട്ടരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. നിർഭാഗ്യവശാൽ ഫാൻമാനിയുടെ ശേഷിക്കുന്ന ശരീരഭാഗങ്ങൾ കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് മെഡിക്കൽ എക്സാമിനർമാർക്കും ഫാനിന്റെ മരണകാരണം വ്യക്തമായും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ലഹരിക്ക് അടിമയായിരുന്ന ഫാൻ മരണപ്പെട്ടപ്പോൾ കാരണം മയക്കുമരുന്ന് അമിതമായി ഉള്ളിൽ ചെന്നതുകൊണ്ടാണ് എന്ന് പ്രതിഭാഗം വാദിച്ചു. ഒടുവിൽ പ്രതികൾ കൊലക്കുറ്റത്തിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ചാൻ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. അതേസമയം അയാളുടെ കൂട്ടാളികൾക്ക് ചെറിയ ശിക്ഷകൾ മാത്രം ലഭിച്ചു. അഹോങ്ങിന്റെ പ്രായത്തെ പരിഗണിച്ചുകൊണ്ട് അവളെ കോടതി വെറുതെ വിട്ടു.